ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ നിത്യ ആദിമോന് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആദിമോൻ ജീവനെ കുറിച്ച് പറയുന്നു. അയാള് ദുഷ്ടനാമേ, അയാള് ഇനി ഇങ്ങോട്ട് വരരുതേ, അമ്മമ്മയൊക്കെ ഇനി എപ്പോഴാ വരുന്നത്, അയാളിനി ഇങ്ങോട്ട് വരുമോ അമ്മേ എന്നൊക്കെ ആദി സംശയത്തോടെ ചോദിക്കുമ്പോ നിത്യ പറഞ്ഞു, ഇല്ല മോനെ, അയാൾ ഒരിക്കലും ഇങ്ങോട്ട് വരില്ല, അമ്മമ്മയൊക്കെ കുറച്ച് കഴിയുമ്പോൾ വന്നോളും എന്ന് പറഞ്ഞ് ആദിയെ സമാധാനപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോ അവിടേക്ക് സുജാതയും ജ്യോതിയും ഒപ്പം ശരവണനും കൂടി മടങ്ങിയെത്തുന്നു. അവർ മൂന്നു പേരെയും കണ്ടതോടെ വളരെ സന്തോഷത്തോടെ സുജാതയെ കെട്ടിപ്പിടിച്ച് നിത്യ കരഞ്ഞു. അമ്മേ, അമ്മ വന്നല്ലോ, അത്ര പെട്ടെന്ന് അമ്മ എന്നോട് പിണങ്ങിയോ? ഇതേ വേഗം എന്നെ ഉപേക്ഷിച്ചു പോകാൻ അമ്മയ്ക്ക് സാധിച്ചോ അമ്മേ എന്ന് ചോദിച്ച് നിത്യ സുജാതയോട് തന്നെ സങ്കടം പറയുമ്പോ സുജാത പറഞ്ഞു, മോളെ, നിന്നെ അങ്ങനെ അകറ്റി നിർത്താൻ കഴിയുമായിരുന്നിട്ടല്ല, പക്ഷേ അമ്മയ്ക്കും മനസ്സിൽ വല്ലാത്ത വേദനയുണ്ടായിരുന്നു. എങ്കിലും നിന്റെ ജീവിതത്തിലെ ആ ഒരു ഇരുണ്ട അധ്യായം അത് ഇല്ലാതാക്കാനാണ് അമ്മ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതും. ദാ ഈ നിൽക്കുന്നവൾ എന്ന് പറഞ്ഞ് ജ്യോതിയെ അരികിലേക്ക് ചേർത്ത് പിടിച്ച് സുജാത പറഞ്ഞു, ഈ നിൽക്കുന്ന ജ്യോതി അവൾ എൻ്റെ മകളാണ് എന്ന് പറഞ്ഞ് നിത്യയോട് സുജാത സംസാരിച്ചു തുടങ്ങുമ്പോ പെട്ടെന്ന് ശരവണൻ ആദിമോനെ എടുത്തുകൊണ്ട് ഭക്ഷണവുമായി അവിടെ നിന്ന് പോകുന്നു. അപ്പോഴേക്കും സുജാത നിത്യയോട് പറഞ്ഞു, മോളെ, നിന്റെ ജീവിതം അത് അമ്മയ്ക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. നീ എത്രത്തോളം എനിക്ക് പ്രിയപ്പെട്ടത് ആണെന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരണ്ടല്ലോ. ദാ ഈ നിൽക്കുന്ന ജ്യോതിക്ക് പോലും ചിലപ്പോൾ പരിഭവം തോന്നിയിട്ടുണ്ടാകും, ഇവളെ ഞാൻ പ്രസവിച്ചതാണെങ്കിൽ പോലും ഇവളെക്കാളേറെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന്. സത്യത്തിൽ നീ അത്രത്തോളം എനിക്ക് പ്രിയപ്പെട്ടവളായി കഴിഞ്ഞു. അത്രയും ഞാൻ നിന്നെ സ്നേഹിച്ചു പോയി, അതുകൊണ്ടാണ് എന്ന് സുജാത നിത്യയോട് പറയുമ്പോ, സോറി അമ്മേ, ഇനിയും അമ്മയ്ക്ക് അമ്മയുടെ തീരുമാനത്തെ എതിർത്ത് ഞാൻ ഇനി ഒന്നും പറയില്ല. അമ്മയുടെ തീരുമാനം എന്താണെങ്കിലും അത് ഞാൻ അനുസരിച്ചോളാം എന്ന് നിത്യ സുജാതയുടെ കയ്യിൽ പിടിച്ച് സത്യം ചെയ്യാൻ ഒരുങ്ങുമ്പോ കൈ പൊള്ളിയത് കൊണ്ട് ആ വലത് കൈയിലേക്ക് നിത്യ തന്റെ കൈ അമർത്തിയതും സുജാത നിലവിളിച്ചു. പെട്ടെന്ന് നിത്യ ആ കൈക്കുള്ളിലേക്ക് നോക്കിയപ്പോ കൈ മുഴുവൻ പൊള്ളിയിരിക്കുന്നത് നിത്യ കണ്ടു. ഉടനെ നിത്യയോട് സുജാത ചോദിച്ചു, അമ്മേ, എന്താ അമ്മേ ഇത്? അപ്പോ അതുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ പോയത് അല്ലേ? ഈ കയ്യിൽ ഇങ്ങനെ ഒരു പൊള്ളൽ, അമ്മേ മനസ്സ് പൊള്ളിയിരിക്കുമ്പോ ഇങ്ങനെ ഒരു പൊള്ളൽ കൂടി വേണമായിരുന്നോ എന്ന് നിത്യ സുജാതയോട് ചോദിച്ചു. ഇത് കേട്ടതും സുജാത പറഞ്ഞു, മോളെ, നീ എന്റെ മകൾ തന്നെയാണ്. നിന്റെ ജീവിതം ഇങ്ങനെ നരകിച്ച് തീരുന്നത് അമ്മയ്ക്ക് കണ്ടു നിൽക്കാനാവില്ല. നിന്നെ സുരക്ഷിതമായ ഒരു ജീവിതത്തിലേക്ക് എത്തിക്കണം എന്ന് പറഞ്ഞ് അപ്പോഴേക്കും സുജാതയെ കെട്ടിപ്പിടിച്ച് നിത്യ കരഞ്ഞു. അമ്മേ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോ ശരവണൻ അവിടേക്ക് എത്തി. എന്നിട്ട് പറഞ്ഞു, അല്ലമ്മ നമ്മൾ പറഞ്ഞ് അവർ വരാൻ നേരമായി എന്ന് പറഞ്ഞതും പെട്ടെന്ന് നിത്യ ഞെട്ടലോടെ നോക്കി. അപ്പോഴേക്കും ആരാ അമ്മേ എന്ന് ചോദിച്ചതും ജ്യോതി പറഞ്ഞു, അത് പിന്നെ നിത്യേച്ചി നിത്യേച്ചിയെ പെണ്ണ് കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട്. അത് കേട്ടതോടെ ഞെട്ടലോടെ നിത്യ സുജാതയെ നോക്കി. അമ്മേ ഇത്ര പെട്ടെന്നോ എന്ന് ചോദിച്ചപ്പോ സുജാത പറഞ്ഞു, അതെ, ഇനി വെറുതെ സമയം കളയുന്നില്ല എന്ന് കരുതി. ഇന്ന് അവർ നല്ല കൂട്ടരാണെങ്കിൽ അവരുമായിട്ടൊരു ബന്ധം ഉടനെ നടത്താൻ കഴിയുന്നതാണെങ്കിൽ ഇന്ന് തന്നെ അത് ഉറപ്പിക്കുകയും ചെയ്യും. ഇനി കാത്തു നിൽക്കുന്നില്ല എന്ന് സുജാത നിത്യയോട് പറഞ്ഞു. നിന്റെ ജീവിതത്തിലെ ആ ഇരുണ്ട കാലം അതമ്മ മായ്ക്കാൻ പോവുകയാണ് എന്ന് സുജാത നിത്യയോട് പറയുമ്പോൾ അതെല്ലാം കേട്ട് സങ്കടത്തോടെ നിത്യ ജ്യോതിയെയും സുജാതയെയും നോക്കി. അങ്ങനെ ഒരു തീരുമാനം സുജാത എടുത്തതിന്റെ പേരിൽ എതിർത്ത് പറയാനോ സങ്കടപ്പെടാനോ കഴിയാതെ നിത്യ ആകെ വിഷമിച്ചങ്ങനെ നോക്കി നിന്നു. അപ്പോഴാണ് മുകളിൽ കിച്ചണിൽ നിന്ന് ജോലി ചെയ്യുന്നതിനിടയിൽ പച്ചക്കറിയെല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഹരി പെട്ടെന്ന് തന്റെ കൈവിരലിൽ കത്തി കൊണ്ട് ഹരിയുടെ കൈ മുറിഞ്ഞു. ഇത് കണ്ടതോടെ ഹരിക്ക് ആകട്ടെ ആകെ അതിശയമായി. ഇതെന്ത് പറ്റി എന്ന രീതിയിൽ കയ്യിലേക്ക് നോക്കി അങ്ങനെ ശോ കഷ്ടം എന്ന് പറഞ്ഞങ്ങനെ നിൽക്കുമ്പോ പെട്ടെന്ന് അകത്തേക്ക് വന്ന് ജ്യോതി വിളിച്ചു, ഹരിയേട്ടാ. ആ വിളി കേട്ടതും ഹരി വേഗം കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. ആഹാ, നിങ്ങൾ വന്നോ? നിങ്ങൾ എന്ത് പണിയാ കാണിച്ചത്? സത്യത്തിൽ ടീച്ചർ വല്ലാതെ പേടിച്ചു പോയി. കരഞ്ഞുകൊണ്ട് എന്തൊരു ബഹളമായിരുന്നെന്നറിയോ? നിങ്ങൾ പോയപ്പോ ഒന്ന് പറഞ്ഞിട്ട് പോയിക്കൂടായിരുന്നോ എന്ന് ചോദിച്ച് ഹരി ജ്യോതിയുടെ കാര്യങ്ങൾ ചോദിച്ചതും ജ്യോതി പറഞ്ഞു, അതെ ഹരിയേട്ടനറിയാവല്ലോ, വീട്ടിൽ അമ്മയൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ ആരും അതിനെതിരെ പറയാറില്ല. അതുകൊണ്ട് അമ്മയോടൊപ്പം ഞങ്ങൾക്ക് പോകേണ്ടി വന്നു. എന്തായാലും ഹരിയേട്ടൻ പുറത്തേക്ക് പോകുന്നുണ്ടോ? ഇപ്പോഴെങ്ങാനും ഹരിയേട്ടൻ പുറത്ത് പോകുന്നുണ്ടോ എന്ന് ജ്യോതി അന്വേഷിച്ചതും ഹരി ചോദിച്ചു, അല്ല എന്താ, എന്തെങ്കിലും ആവശ്യമുണ്ടോ? എന്താ ജ്യോതി എന്ന് ചോദിച്ചപ്പോഴും ജ്യോതി പറഞ്ഞു, അല്ല ഹരിയേട്ടൻ പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ കുറച്ച് ബേക്കറി പലഹാരങ്ങൾ മേടിക്കണമായിരുന്നു. ശരവണേട്ടനെ പറഞ്ഞു വിട്ടു കഴിഞ്ഞ ശരവണനെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ അവിടെ വേഗം വരില്ല, അതുകൊണ്ടാ സമയം വൈകും എന്ന് പറഞ്ഞപ്പോ ഹരി ചോദിച്ചു, അതെന്താ ഇന്നെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ വീട്ടില് എന്ന് ചോദിച്ചപ്പോ ജ്യോതി പറഞ്ഞു, ആ ഉണ്ട്, ഇന്നേ എന്റെ ചേച്ചിയെ പെണ്ണ് കാണാൻ ഒരു കൂട്ടര് വരുന്നുണ്ട്. അത് കേട്ടതും ഹരിയുടെ കയ്യിലിരുന്ന കത്തി വേഗം നിലത്തേക്ക് വീണു. ആകെ ഞെട്ടലോടെ ഹരിയുടെ കയ്യിൽ നിന്നത് പോയത് കണ്ട് ജ്യോതി നോക്കി. പെട്ടെന്ന് ഹരി നിലത്ത് നിന്ന് അതെടുത്തതും, ആണോ, അതിന് ടീച്ചർ സമ്മതിച്ചോ എന്ന് ഹരി ചോദിച്ചു. ആകെ ഹരി അങ്ങനെ സ്തംഭിച്ചു നിൽക്കുന്ന കണ്ടതോടെ ഹരിയോട് ജ്യോതി പറഞ്ഞു, ഹരിയേട്ടാ ഹരിയേട്ടനും കൂടെ അവിടെ വേണം കേട്ടോ. എന്തായാലും നിത്യചേച്ചിയുടെ വിവാഹ കാര്യത്തിന് ഇന്ന് അവർ വരുന്നവരെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ചിലപ്പോ ഇന്ന് ഉറപ്പിക്കുമെന്ന് തന്നെയാണ് അമ്മ പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം ഹരി ശരിയെന്ന് പറഞ്ഞതും, എന്നാ ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ, ഹരിയേട്ടൻ വരണേ ഞങ്ങളുടെ വീട്ടിലൊരാളായിട്ട് എന്ന് പറഞ്ഞ് ജ്യോതി വേഗം വീട്ടിലേക്ക് പോയി. അപ്പോഴേക്കും ഹരി ആകെ തകർന്ന മനസ്സുമായി അങ്ങനെ നിൽക്കുമ്പോ ഹരിയുടെ മനസ്സിലേക്ക് കടന്നു വന്നത് നിത്യയോടൊപ്പം ഉണ്ടായ ഓരോ നിമിഷങ്ങളുമായിരുന്നു. നിത്യയോടൊപ്പം ചേർന്ന് നിന്ന ആ നിമിഷങ്ങൾ ഓരോന്നും ഹരി ഓർത്തു. അതിനുശേഷം ആകെ തകർന്ന മനസ്സുമായിട്ട് ഹരി അങ്ങനെ നിൽക്കുമ്പോ അരികിലേക്ക് അമ്മാവനെത്തി. അമ്മാവൻ ഓരോ പാട്ടൊക്കെ പാടി വരുന്ന കണ്ടതോടെ എന്താടാ എന്താണ് നീ ഇവിടെ വന്ന് ഇങ്ങനെ സ്വപ്നം കണ്ടു നിൽക്കുന്നത് എന്ന് അമ്മാവൻ ചോദിച്ചതും ഹരി അമ്മാവനെ നേരെ തട്ടിക്കയറി. ഉം അതെ, ഓരോ കാര്യങ്ങൾ പറഞ്ഞു വെക്കുമ്പോ അതൊന്നും അതാത് സമയത്ത് ചെയ്യില്ല, എന്നിട്ടോ എല്ലാം കൈവിട്ട് പോയി കഴിയുമ്പോ ഓരോന്ന് പറഞ്ഞുകൊണ്ട് വരും, വേണ്ടാത്തൊക്കെ ഓരോന്ന് എന്റെ പിന്നാലെ പറഞ്ഞിട്ടേ എന്ന് പറഞ്ഞതും ഉടനെ അമ്മാവൻ ചോദിച്ചു, എന്താടാ മോനെ എന്താ പറ്റിയത്, ഞാൻ അതിനെന്താ പറഞ്ഞത് എന്ന് ചോദിച്ചതും അവിടെ ഇരുന്ന ആ കത്തി കയ്യിലേക്ക് എടുത്തിട്ട് അമ്മാവനാകെ സംശയത്തോടെ ആലോചിച്ചു, അല്ല ഇനി പച്ചക്കറി എങ്ങാനും ഇവനെ കയറി കടിച്ചോ, എന്താ പറ്റിയത്, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ, അത് ഞാനിപ്പോ ഒന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ അമ്മാവനാകെ ആശങ്കപ്പെട്ട് നിൽക്കുമ്പോ ഹരി വേഗം സ്പീഡി വരുന്നത് കണ്ട് അമ്മാവനാകെ ഞെട്ടലോടെ നോക്കി. അപ്പോഴേക്കും ആ ടേബിളിലിരുന്ന കത്തി എടുക്കാൻ വന്ന ഹരി അതും എടുത്തുകൊണ്ട് പോന്നു. ഇത് കണ്ടതോടെ അമ്മാവന് വീണ്ടും ആകെ സംശയമായി, ഏ ഇത്ര പെട്ടെന്ന് എന്താ സംഭവിച്ചത്, അവൻ എന്താ പറ്റിയത്, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് അമ്മാവനാകെ സംശയത്തോടെ റൂമിലൂടെ നടന്നു. പിന്നീട് കാണുന്നത് ശരവണൻ സെറ്റിയെല്ലാം വളരെ ഭംഗിയായി ഒരുക്കി വെക്കുകയും ഇതൊക്കെ നല്ല ഭംഗിയിലിരിക്കണമെന്ന് പറഞ്ഞ് ടേബിളും ആ ടീപ്പോയും ഒക്കെ വൃത്തിയാക്കി വെക്കുന്നു. അങ്ങനെ അവിടെയെല്ലാം ഭംഗിയാക്കുന്നതിനിടയിൽ ശരവണന്റെ അരികിലേക്ക് എത്തി സുജാത സുജാത ചോദിച്ചു, അല്ല ശരവണ, അവരെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും ശരവണൻ അറിയുമോ എന്ന് ചോദിച്ചതും പെട്ടെന്ന് ശരവണൻ പറഞ്ഞു, അല്ലമ്മ ഒരു കാര്യം ഞാൻ പറയട്ടെ, അവരിങ്ങോട്ട് വരുന്ന സമയത്തെ ആദിമോനെ ഇവിടെ നിർത്തണോ? കാരണം ആദിമോൻ അവരുടെ അരികിലേക്ക് എത്തിയ ചിലപ്പോ അമ്മാന്ന് നിത്യമേടത്തെ വിളിക്കില്ലേ? സത്യത്തിൽ അങ്ങനെ ഒരു വിളി കേൾക്കുമ്പോ ആർക്കാണെങ്കിലും ഒരു സംശയം തോന്നിപ്പോവില്ലേ? അതുകൊണ്ട് ആദിമോനെ ഇവിടെ നിർത്തേണ്ട കാര്യമുണ്ടോ എന്ന് ശരവണൻ അന്വേഷിച്ചു. അപ്പോഴേക്കും സുജാത പറഞ്ഞു, ഏ അതൊന്നും കുഴപ്പമുള്ള കാര്യമല്ല ശരവണ. ഇപ്പോ കുട്ടികൾ പലരും അടുത്തിടപഴകുന്ന പലരെയും അമ്മയെന്നല്ലേ വിളിക്കാറുള്ളത്, അതിലൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. ദാ ഇപ്പോ സ്വന്തം അമ്മയെ ആന്റി എന്ന് വിളിക്കുന്ന ആളുകളെ വരെ എനിക്കറിയാം. അതൊന്നും ഓർത്ത് നീ ടെൻഷൻ ആവണ്ട ശരവണ. എന്തായാലും വരുന്ന കൂട്ടര് നല്ല ആളുകളാണെങ്കിൽ ഇന്ന് അത് ഉറപ്പിക്കുക തന്നെ ചെയ്യണം, അത്രേ ഞാൻ ആലോചിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ സംസാരിച്ചു നിന്നതും പെട്ടെന്ന് ആന്റി എന്ന് വിളിച്ച് ഹരി അവിടേക്ക് എത്തി. ആഹാ ഹരിയോ, മോനിങ്ങോട്ട് കയറുവാ, എന്താ അവിടെ നിന്നത് എന്ന് ചോദിച്ചതും, അല്ല ടീച്ചറെ, ജ്യോതി വന്ന് പറഞ്ഞു, ആ അല്ല ആന്റി ജ്യോതി വന്ന് പറഞ്ഞു ടീച്ചർക്ക് ഇന്ന് ഒരു പെണ്ണ് കാണാനായിട്ട് ഒരാൾ എത്തുന്നുണ്ടെന്ന്, ശരിയാണോ എന്ന് ചോദിച്ചപ്പോ സുജാത പറഞ്ഞു, അതെ അതെ മോനെ, പെട്ടെന്നുള്ള ആലോചനയാണ്. ആ ആളുകളെ എനിക്ക് നേരിട്ട് പരിചയമില്ല, കേട്ടിട്ട് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇനി ആളുകളെത്തി അവരെത്തി നമുക്ക് അവരുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ പറ്റുമെന്ന് തോന്നുകയാണെങ്കിൽ, ചിലപ്പോ അവർ തമ്മിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇന്ന് തന്നെ ഉറപ്പീരും നടത്തും എന്ന് പറഞ്ഞപ്പോ ഹരി പറഞ്ഞു, അല്ല ഇതിപ്പോ ഇത്ര പെട്ടെന്ന് വേണായിരുന്നോ?
ടീച്ചറ് അതിനൊക്കെ ഒന്ന് പാകപ്പെട്ടിട്ട് മനസ്സൊക്കെ ഒന്ന് പാകപ്പെട്ടിട്ട് ഇത്ര എടിപിടിന്ന് വേണമായിരുന്നോ എന്ന് ഹരി ചോദിച്ചതും സുജാത പറഞ്ഞു, അല്ല മോനെ, ഇനിയും സമയം വൈകിക്കാൻ വയ്യ. അവളുടെ മനസ്സൊന്ന് മാറാവുന്നതിന് മുൻപ് തന്നെ ഈ കാര്യങ്ങൾ നടത്തണം. ഇപ്പോ വിവാഹത്തിന് തന്നെ സമ്മതിച്ച് എത്ര പ്രയാസപ്പെട്ടിട്ടാണെന്നറിയോ? അതുകൊണ്ട് ഉടൻ തന്നെ വിവാഹം നടത്തണമെന്ന് തന്നെയാ എന്റെ തീരുമാനം എന്ന് സുജാത ഹരിയോട് പറഞ്ഞു. ഉടനെ ഹരി ചോദിച്ചു, അല്ല ടീച്ചറ് ടീച്ചർ എവിടെ? ഞാൻ ടീച്ചറിനെ ഒന്ന് കണ്ടോട്ടെ എന്ന് ചോദിച്ചപ്പോ സുജാത പറഞ്ഞു, അതിനെന്താ മോനെ, ഇപ്പോ നമ്മളൊരു കുടുംബം പോലെ തന്നെയല്ലേ, പോരാത്തിന് നിങ്ങൾ വലിയ ഫ്രണ്ട്സും. മോൻ പോയി കണ്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ നിങ്ങൾക്കിടയില് വിവാഹത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരു സംസാരം ഉണ്ടാവുകയാണെങ്കിൽ മോനും കൂടി ഒന്ന് പറയണം ഈ വിവാഹത്തിന് സമ്മതിക്കാൻ. എത്രയും പെട്ടെന്ന് വിവാഹം നടത്തുന്നതിന് വേണ്ടി മോനൊന്ന് സപ്പോർട്ട് ചെയ്യണം എന്ന് സുജാത ഹരിയോട് ആവശ്യപ്പെട്ടു. ശരി ആന്റി എന്ന് ഹരി തലകുലുക്കിക്കൊണ്ട് നിത്യയെ കാണുവാനായി റൂമിനരികിലേക്ക് ചെന്നു. നിത്യയെ ജ്യോതി ഒരുക്കുകയാണെന്ന് സുജാത പറഞ്ഞത് കേട്ട് റൂമിന് വാതിക്കലേക്ക് എത്തിയതും ഹരിയെ കണ്ട ടീച്ചറെ എന്ന് ഹരി വിളിച്ചത് കേട്ട് ജ്യോതി വേഗം നോക്കി. ദാ ഞാനേ നിത്യേച്ചിനെ ഒരുക്കുകയായിരുന്നു, എന്തായാലും ഇനി കൂട്ടുകാരൻ തമ്മിൽ സംസാരിച്ചോ. പിന്നെ നിത്യേച്ചി ഇനി എന്തെങ്കിലും കാര്യങ്ങൾ പറയുകയാണെങ്കിലേ ആകെ മൂഡ് ഓഫ് ആയിരിക്കുന്ന ആളെ നിങ്ങൾ കൂട്ടുകാർ തമ്മിൽ സംസാരിച്ച് കഴിയുമ്പോ എല്ലാം ഓക്കെ ആവുമല്ലോ. അതുകൊണ്ട് നിത്യേച്ചിയുടെ ആ മൂഡ് ഓഫ് ഒക്കെ ഒന്ന് മാറട്ടെ, ഹരിയേട്ടൻ ചെല്ലു കേട്ടോ എന്ന് പറഞ്ഞ് ജ്യോതി വേഗം പുറത്തേക്കിറങ്ങി. നിത്യ മുല്ലപ്പൂവൊക്കെ വെച്ച് പെണ്ണ് കാണലിനെ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്ന കണ്ടതോടെ ഹരി അരികിലേക്കെത്തി. കാണാൻ സുന്ദരിയായിട്ടുണ്ട് എന്ന് ഹരി നിത്യയെ നോക്കി മനസ്സിൽ പറഞ്ഞു. അത് കേട്ടതും പെട്ടെന്ന് നിത്യ വേഗം ഹരിയോട് ചോദിച്ചു, ഹരി ഹരി എന്തെങ്കിലും പറഞ്ഞോ? അപ്പോഴേക്കും ഹരി ഒന്നും മിണ്ടാതെ നിത്യയോട് ഒന്ന് നോക്കി. എന്നിട്ട് ചോദിച്ചു, അല്ല ഈ ടീച്ചറ് ആലോചിച്ചെടുത്ത തീരുമാനമാണോ ഈ കല്യാണം എന്ന് ചോദിച്ചപ്പോ നിത്യ പറഞ്ഞു, അമ്മ തീരുമാനിച്ചു, അമ്മയുടെ തീരുമാനങ്ങളെ എതിർത്തില്ല ഞാൻ എന്ന് നിത്യ അറിയിച്ചു. അപ്പോഴേക്കും ഹരി ചോദിച്ചു, ടീച്ചറെ ഞാൻ ഒരു കാര്യം പറയാം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തീരുമാനങ്ങൾ എടുക്കുന്നത് മറ്റുള്ളവരെ അപേക്ഷിച്ചല്ല. മറ്റുള്ളവർ, നമുക്ക് ചുറ്റുമുള്ളവർ പലതും പറഞ്ഞു നിൽക്കും, പല തീരുമാനങ്ങളും അവർ നമ്മളോട് പറഞ്ഞേക്കും. പക്ഷേ നമ്മൾ എടുക്കുന്ന തീരുമാനം അത് ശരിയാണെന്ന് നമുക്ക് കൂടി ഉറപ്പ് വേണം. അല്ല എങ്കിൽ പിന്നീട് ജീവിതത്തിൽ അവരാരും നമുക്കൊപ്പം ഉണ്ടാവില്ല. നമ്മൾ തനിച്ച് നമ്മുടെ ജീവിതം കണ്ടെത്തേണ്ടി കണ്ടെത്തിയെങ്കിൽ അതിൽ നമ്മൾ തന്നെയാണ് ആ ജീവിതം മുന്നോട്ട് നയിക്കേണ്ടത്. നമ്മുടെ തീരുമാനം തെറ്റായിരുന്നുവെങ്കിൽ അത് പിന്നീട് നമ്മളെ തന്നെ തകർത്ത് കളയും. അതുകൊണ്ട് ഉചിതമായൊരു തീരുമാനം ആലോചിച്ച് വേണം എടുക്കുവാൻ എന്ന് ഹരി നിത്യയോട് പറഞ്ഞു. അതൊക്കെ ജ്യോതി അകത്തേക്ക് വരുമ്പോ ഹരിയും നിത്യയും തമ്മിലുള്ള സംസാരം കേൾക്കാനിടയാകുന്നു. വാതിൽക്കലെത്തിയ ജ്യോതി അകത്തേക്ക് കയറാതെ പുറത്ത് തന്നെ കാത്തുനിന്നു. ഉടനെ തന്നെ നിത്യ പറഞ്ഞു, ഹരി, നമ്മുടെ ജീവിതത്തിൽ, അതായത് പ്രത്യേകിച്ച് പെണ്ണുങ്ങളുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളുണ്ട്. കാരണം പെൺകുട്ടികൾ ജനിച്ചതിന് ശേഷം അവർ എന്നും ഒരു ബാധ്യതക്കാരായാണ് കുടുംബത്തിൽ ജീവിക്കുന്നത്. കുഞ്ഞുകാലത്ത് കുട്ടിക്കാലത്ത് വളരെ സന്തോഷത്തോടെ തുള്ളിച്ചാടി നടക്കുമ്പോഴും അവർ വളർന്നു വരുമ്പോൾ വീട്ടുകാർ പറയും, നിങ്ങൾ മുതിർന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ സൂക്ഷിക്കണം, പ്രശ്നങ്ങൾ പലതാണ് എന്ന്. അങ്ങനെ പെണ്ണ് എന്ന് പറഞ്ഞാൽ പെണ്ണിന്റെ പര്യായം പേടി എന്ന് തന്നെയാണ്. അതുകൊണ്ട് വളർന്നു വരുന്തോറും വീട്ടുകാർക്കും പിന്നീട് മറ്റുള്ളവർക്കുമെല്ലാം ഒരു ഭയമായി മാറും ആ പെണ്ണിന്റെ ജീവിതം. പിന്നെ ചിലപ്പോൾ ചില ബാധ്യതകളായി മാറും. അതിനുശേഷം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ചിലപ്പോൾ നമ്മൾ കാരണം ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നു എന്നുള്ള ആ സന്ദർഭം വരുമ്പോൾ ചില സ്ത്രീകൾ തൻ്റെ തീരുമാനങ്ങളെ ചിലപ്പോൾ പലതിനും വേണ്ടി ബലി കഴിക്കേണ്ടി വരും. പലരും ഇഷ്ടമില്ലാത്ത ജീവിതവുമായിട്ടാണ് മുന്നോട്ട് നീങ്ങാറുള്ളത്. പലരും തനിക്ക് ഇഷ്ടമില്ലാത്ത ജീവിതമാണ് തിരഞ്ഞെടുക്കാറുള്ളത്. എന്നിട്ടും അവർ ജീവിക്കുന്നത് ഒരേ ഒരു ലക്ഷ്യം മാത്രം മനസ്സിലുണ്ടാക്കിയാണ്. എങ്ങനെയെങ്കിലും ജീവിക്കുക, എങ്ങനെയെങ്കിലും മരിക്കുക, അത് മാത്രമാണ് ആ സ്ത്രീകൾ മനസ്സിൽ കരുതുക. അതുപോലെയാണ് പല സ്ത്രീകളുടെയും ജീവിതം. അതുകൊണ്ട് ഇവിടെ എനിക്കും ചില ബാധ്യതകളുണ്ട്, ചില കടമകളുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി തൽക്കാലം ഞാൻ എൻ്റെ തീരുമാനങ്ങളെയും എൻ്റെ വാശികളെയും ഞാൻ മാറ്റിവെക്കുകയാണ് എന്ന് നിത്യ ഹരിയോട് പറഞ്ഞു. ചിലപ്പോ ഹരിക്ക് എൻ്റെ ജീവിതം ഒരു കവിതയായി മാറ്റാൻ തോന്നിയേക്കും. കാരണം വലിയ ആത്മാവിൽ തൊടുന്ന എഴുത്തുകാരനല്ലേ. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതവും ഒരു കവിതയായി മാറും. ഓ, അല്ലെങ്കിൽ തന്നെ ഇതിൽ എന്ത് കവിതയുടെ കവിത എഴുതാനാണ് അല്ലെ, ഇങ്ങനെ ഒരു ജീവിതത്തെക്കുറിച്ച് എന്ത് എഴുതാനാണ് എന്ന് ചോദിച്ചതും ഹരി പറഞ്ഞു, ടീച്ചറെ എന്തായാലും സോറി എന്ന് പറഞ്ഞത് കേട്ട് ഹരിയോട് നിത്യ ചോദിച്ചു, അല്ല എന്തിനാ എനിക്കൊരു സോറി, എന്തിനാ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ ഹരി പറഞ്ഞു, ടീച്ചറെ കുട്ടിക്കാലത്ത് എനിക്ക് ഒരു ഒരു കഥയുണ്ടായി, അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അന്ന് ഏതോ കുറച്ച് ദൂരെയുള്ള ഒരു ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയാണ്. എനിക്ക് വല്ലാത്ത വാശിയായിരുന്നു ആ ക്ഷേത്രത്തിൽ പോകണമെന്നും ഉത്സവത്തിൽ പങ്കെടുക്കണമെന്നും. ഞാനതിനായി വാശി പിടിച്ചു, ബഹളം വെച്ചു. അവസാനം അമ്മാവൻ അതിന് സമ്മതിച്ചു. അങ്ങനെ അമ്മാവൻ എന്നെ ബസ്സിൽ കയറ്റി അമ്മാവന്റെ കൂടെ കൊണ്ടുപോയി. ബസ്സിൽ പോകുന്ന സമയത്ത് ആ ഉത്സവത്തെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു എൻ്റെ മനസ്സ് നിറയെ. ആ ക്ഷേത്രത്തിന്റെ പറമ്പിൽ മുഴുവൻ, ആ പൂരപ്പറമ്പിൽ മുഴുവൻ നിരന്നു നിൽക്കുന്ന ആനകൾ, അതിനൊപ്പം നിൽക്കുന്ന അലങ്കാരങ്ങളും പിന്നീട് കളിപ്പാട്ടങ്ങളും അങ്ങനെ അങ്ങനെ പല കടകളും, അവിടെയെല്ലാം കയറിയിറങ്ങി എല്ലാ കാഴ്ചകളും കണ്ട് സന്തോഷത്തോടെ അങ്ങനെ ആ ആൾക്കൂട്ടത്തിനിടയിലൂടെ നടക്കാൻ അതെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് നേരെ ക്ഷേത്രത്തിലേക്ക് ചെന്നിറങ്ങി. അവിടെ ചെന്നിറങ്ങുമ്പോൾ അവിടെയെല്ലാം എല്ലാം അവസാനിച്ച് കടകളെല്ലാം വീണ്ടും ആ കടകളൊക്കെ മറ്റൊരു സ്ഥലത്തേക്ക് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി എല്ലാം അവർ കെട്ടിപ്പടുക്കി എടുത്തുകൊണ്ട് പോവുകയും എല്ലാം പൊട്ടിച്ചിതറിയതിൻ്റെയൊക്കെ ആയിട്ടുള്ള അവശിഷ്ടങ്ങൾ മാത്രം അവിടെ. അതെല്ലാം കണ്ട് അവിടെ നിന്നപ്പോ സത്യത്തിൽ എനിക്ക് ആകെ വേദന തോന്നി. അപ്പോ ശരിക്കും സംഭവിച്ചത് അന്ന് അമ്മാവന് ഡേറ്റ് മാറിപ്പോയതായിരുന്നു. അമ്മാവന് അന്ന് ഡേറ്റ് അറിയാതെ പോയത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഞാൻ ചെല്ലുന്നതിന് തലേ ദിവസം അവിടുത്തെ ഉത്സവം കഴിഞ്ഞിരുന്നു. അങ്ങനെയാണ് ജീവിതത്തിലും പലപ്പോൾ സംഭവിക്കാറുള്ളത്. നമ്മൾ പലതും പ്രതീക്ഷിക്കും, എന്നാൽ യാഥാർത്ഥ്യം എന്നത് നമ്മുടെ മനസ്സിലുള്ളത് വളരെ മനോഹരമായിട്ടുള്ള ഉത്സവമേളങ്ങളും അങ്ങനെയുള്ള ആർപ്പുവിളികളും ഒക്കെയായിരിക്കും. പക്ഷേ യാഥാർത്ഥ്യം കത്തിക്കരിഞ്ഞ ചില പൂരപ്പറമ്പ് പോലെയായിരിക്കും എന്ന് ഹരി പറഞ്ഞിട്ട്, എന്നാ ശരി ടീച്ചറ് എല്ലാത്തിനും ഓൾ the best എന്ന് പറഞ്ഞ് ഹരി പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോ അവിടെ നിൽക്കുന്ന ജ്യോതിയെ ഹരി കണ്ടു. ഒന്നും മിണ്ടാതെ ഹരി ജ്യോതിയെ മറികടന്ന് പോകുമ്പോ ജ്യോതി വിളിച്ചു, ഹരിയേട്ടാ. ആ വിളിയെടുത്തും പിന്തിരിഞ്ഞു നോക്കിയ ഹരിയെ ജ്യോതി ചോദിച്ചു, ഹരിയേട്ടന് എന്റെ നിത്യേച്ചി ഇഷ്ടമാണോ? അങ്ങനെയാണെങ്കിൽ എന്തിനാ ഹരിയേട്ടാ ആ ഇഷ്ടം മറച്ചു വെക്കുന്നത്? എന്റെ ചേച്ചിയെ രക്ഷിച്ചൂടെ എന്ന് നിത്യ നിത്യയെക്കുറിച്ച് ജ്യോതി ഹരിയോട് ചോദിച്ചു. ഒന്നും മിണ്ടാതെ നിത്യയുടെ റൂമിലേക്കൊന്ന് ഹരി നോക്കി. അപ്പോഴേക്കും ജ്യോതി പറഞ്ഞു, ഹരിയേട്ടാ ഇപ്പോഴും സമയം വൈകിട്ടൊന്നുമില്ല കേട്ടോ എന്ന് ജ്യോതി ഹരി അവിടെ നടന്നു പോകുമ്പോൾ പിന്നിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. അകത്തു നിന്ന നിത്യ അതെല്ലാം കേട്ട് ആകെ വേദനയോടെ നിന്നു. ഹരി അവിടെ നിന്ന് മടങ്ങിപ്പോകുമ്പോൾ ഹരിയുടെ തീരുമാനം എന്തായിരിക്കുമെന്നും എന്താണ് ഇനി സംഭവിക്കുക എന്നും അറിയാതെ ആകെ സങ്കടത്തോടെ നിത്യ ആ റൂമിൽ തന്നെ നിൽക്കുന്നു. അതിനുശേഷം നിത്യയെ കാണുവാനായിട്ടുള്ള മറ്റേ പയ്യന്റെ കൂട്ട് വീട്ടിലേക്ക് വന്നെത്തി. ശരവണൻ വളരെ സ്നേഹത്തോടെ അവരെയെല്ലാം സ്വീകരിച്ചു. അതിനോടകം ഹരി അവർക്ക് വേണ്ടി വിളമ്പുന്നതിനുള്ള പലഹാരങ്ങളൊക്കെ പുറത്തുപോയി വാങ്ങിച്ച് ശരവണന്റെ കയ്യിൽ കൊണ്ടുചെന്ന് കൊടുക്കുന്നു. അങ്ങനെ എല്ലാവരും വളരെ സന്തോഷത്തോടെ ആ ഒരു നിമിഷത്തെ സ്വീകരിക്കാൻ കാത്തിരിക്കുമ്പോൾ പയ്യന്റെ അച്ഛനും അമ്മയും അകത്തേക്ക് വന്നെത്തി. അവരെ വളരെ സന്തോഷത്തോടെ സുജാത സ്വീകരിച്ചു. അകത്തേക്ക് ആനയിച്ചിരുത്തി. അപ്പോഴേക്കാണ് പയ്യൻ എവിടെ എന്ന് അന്വേഷിച്ചത്. അവനിപ്പൊ തന്നെ വരും, അവന്റെ ഒരു ഫ്രണ്ട് വിളിച്ചു, അപ്പൊ അവനോട് സംസാരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. ഉടനെ അവിടെ എത്തിയ പയ്യനെ, നിത്യയെ കാണാനെത്തിയ പയ്യന്റെ കൂട്ട് വീട്ടുകാർക്കെല്ലാം ചായ കൊടുക്കാനായി സുജാത അകത്തേക്ക് നോക്കി ജ്യോതിയോട് ചായ എടുത്തുകൊണ്ട് വരാൻ അറിയിച്ചു. ഉടനെ നിത്യയെ വിളിച്ചുകൊണ്ട് നിത്യയുടെ കയ്യിൽ ആ ചാ ട്രേ കൊടുത്ത് അതിലെ ചായ ഗ്ലാസും വെച്ച് നിത്യയെ വിളിച്ചുകൊണ്ട് ജ്യോതി പിന്നാലെ വരുന്നു. അങ്ങനെ നിത്യ ആ ചായയുമായി നേരെ ആ അച്ഛനമ്മമാരുടെ അരികിലേക്ക് എത്തി. അവരത് വാങ്ങിച്ച് കുടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ നിത്യയെ നോക്കി. നിത്യ ആകെ വിഷമത്തോടെ ചായ കൊടുത്തിട്ട് സുജാതയോടൊപ്പം അപ്പുറത്തേക്ക് മാറി നിന്നു. ഉടനെ സുജാതയെ നോക്കി അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ ബന്ധത്തിൽ വിരോധമൊന്നുമില്ല. അവനങ്ങ് ഓസ്ട്രേലിയയിലാണ്. കുറെ നാളുകളായി അവന്റെ വിവാഹക്കാര്യം പറയുന്നു. ഒരു നാട്ടുമ്പുറത്തുകാരി കുട്ടിയെ, ഈ നാട്ടിലുള്ള ഒരു കുട്ടിയെ, നമ്മുടെ നാട്ടിലുള്ള കുട്ടിയെ മതിയെന്നാണ് അവന്റെ തീരുമാനം. അതുകൊണ്ടാണ് ഇത്തവണ ഞങ്ങൾ പിടിച്ച പിടിയാലെ അവന്റെ വിവാഹം നടത്തണം എന്നുള്ള വാശിയിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് പോകുന്നതിന് മുമ്പ് വിവാഹം നടത്തണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞു.
സുജാതയും പറഞ്ഞു, അതിന് ഞങ്ങൾക്കും വിരോധമൊന്നുമില്ല, എന്തായാലും ഇനി ഇവർ തമ്മിൽ കാണട്ടെ എന്ന് പറഞ്ഞതും അല്പസമയത്തിനുള്ളിൽ ആ നിത്യയെ കാണാനെത്തിയ ആ ചെറുപ്പക്കാരനകത്തേക്ക് കയറി വന്നു. അയാൾക്ക് ചായ കൊടുക്കാൻ നിത്യ തുടങ്ങിയതും ചായ നിത്യ അയാൾക്ക് നേരെ നീട്ടിയതും നിത്യയുടെ മുഖം കണ്ടതോടെ അയാൾക്ക് ചില പരിചയം തോന്നി. മുൻപ് താൻ കണ്ടിട്ടുണ്ടല്ലോ എന്നൊരു തോന്നൽ അയാളുടെ മനസ്സിലേക്ക് ഓടിയെത്തി. കഴിഞ്ഞ ദിവസം താൻ കണ്ട തന്റെ സുഹൃത്ത് ജീവൻ, അവന്റെ ഭാര്യയായിരുന്ന പെൺകുട്ടിയാണിത് എന്ന്, ആ പെൺകുട്ടി തന്നെയാണിതെന്നുള്ള കാര്യം പെട്ടെന്ന് നികേഷ് ഓർത്തെടുത്തു. ഉടനെ തന്നെ തന്റെ സുഹൃത്തിന്റെ ഭാര്യ മരണപ്പെട്ടു എന്നല്ലേ അവൻ പറഞ്ഞത്, അപ്പോ അത് കളവായിരുന്നു, അവൾ ഇവിടെ തന്നെയുണ്ട് എന്നുള്ള കാര്യം വേഗം തന്നെ നികേഷിന് മനസ്സിലായി. ഉടനെ ചായ വാങ്ങിച്ചു കുടിച്ചതിന് ശേഷം നിത്യയോട് എന്തെങ്കിലും സംസാരിക്കണമെന്നുണ്ടെങ്കിൽ സംസാരിച്ചോളാനായി അറിയിച്ചു. അപ്പുറത്തേക്ക് മാറി അവർ നിൽക്കുന്നതിനിടയിൽ നികേഷ് നിത്യയോട് ചോദിച്ചു, മുൻപൊരു വട്ടം തന്റെ വിവാഹം കഴിഞ്ഞതാണല്ലേ, അയാളെക്കുറിച്ച് തനിക്ക് എന്തെങ്കിലും അറിയുമോ, അയാൾ എവിടെയാണെന്ന് എന്നെല്ലാം എന്നൊക്കെ ചോദിച്ചപ്പോ നിത്യ ആകെ ഞെട്ടലോടെ അതെല്ലാം കേട്ടു നിന്നു. നിത്യ മറുപടിയൊന്നും പറയാതെ അങ്ങനെ നിൽക്കുമ്പോ അയാൾ മരണപ്പെട്ടുവെന്ന് നിത്യ മറുപടി പറഞ്ഞത് കേട്ട് നികേഷിന് അപ്പോഴേക്കും സംശയം ഏറി. ജീവനോടെയുള്ള തന്റെ ജീവനെ, തന്റെ സുഹൃത്തായ ജീവനെ ഇല്ല എന്ന് അവൻ മരണപ്പെട്ടുവെന്ന് ഇവൾ കളവ് പറയുമ്പോൾ അവൾ ശരിക്കും ജീവന്റെ ജീവിതം നശിപ്പിച്ചവളാണ്. ജീവന്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല എന്ന് നികേഷ് ചിന്തിക്കുന്നു. പിന്നീട് എന്നാ ശരിയെന്ന് പറഞ്ഞ് പുറത്തേക്കിറങ്ങിയ നികേഷ് ഉടനെ ജീവന്റെ ഫോണിലേക്ക് വിളിച്ചു. കോളെടുത്ത ഉടനെ നികേഷ് പറഞ്ഞു, ജീവ, ഇത് ഞാനാ, നിന്റെ ഭാര്യയ്ക്ക് എന്ത് സംഭവിച്ചെന്നാ നീ പറഞ്ഞത് എന്ന് ചോദിച്ചതും ജീവൻ പറഞ്ഞു, മരണപ്പെട്ടു എന്ന്. അല്ല, അവൾ മരിച്ചിട്ടൊന്നുമില്ല, അവൾ ഈ നാട്ടിൽ തന്നെയുണ്ട്, അവളെ ഞാൻ കണ്ടു എന്ന് നികേഷ് അറിയിച്ചു. അത് കേട്ടതും ജീവൻ ചോദിച്ചു, എവിടെ എവിടെ വെച്ച്? അപ്പോഴേക്കും ജീവൻ കൃത്യമായി തന്നെയുള്ള ജീവനോട് കൃത്യമായി ആ വീടിന്റെ അഡ്രസ്സും സ്ഥലവും ലൊക്കേഷനും ഒക്കെ നികേഷ് പറഞ്ഞു കൊടുത്തു. അത് കേട്ടതോടെ തന്റെ അമ്മ താമസിക്കുന്ന ആ വീട് തന്നെയാണ് അതെന്നുള്ള കാര്യം ജീവന് മനസ്സിലായി. അപ്പൊ മനഃപൂർവ്വം അമ്മ നിത്യ എന്നിൽ നിന്ന് മറച്ചു വെച്ചതാണ്, എന്നാ ശരിടാ എന്ന് പറഞ്ഞ് ജീവൻ ഫോൺ വെക്കുന്നു. അവർ പിന്നീട് വിവരം അറിയിക്കാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് മടങ്ങി. അതിനുശേഷം ജീവൻ അല്പസമയത്തിനുള്ളിൽ ആ വീട്ടിലേക്ക് വന്നെത്തി. കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടതും പെട്ടെന്ന് നോക്കിയ സുജാത വാതിക്കലേക്ക് എത്തുമ്പോൾ വാതിൽ തുറന്ന ഉടനെ മുന്നിൽ നിൽക്കുകയാണ് ജീവൻ. ജീവനെ കണ്ടതോടെ ആകെ ഞെട്ടലോടെ സുജാത നിന്നു. ഉടനെ ജീവൻ ചോദിച്ചു, ഉം എന്താ അമ്മേ ഏ അമ്മ പേടിച്ചു നിൽക്കുന്നത് പ്രേതത്തെ കണ്ട പോലെ എന്ന ജീവന്റെ ചോദ്യം കേട്ട് ആ ശബ്ദം അകത്തു നിന്ന് കേൾക്കുന്ന നിത്യ ഞെട്ടി. അമ്മയെന്നുള്ള വിളിയും സംസാരവും ഒക്കെ കേട്ടതോടെ അത് ജീവൻ തന്നെയാണെന്നുള്ള കാര്യം നിത്യയ്ക്ക് മനസ്സിലായി. അതോടെ നിത്യ ആകെ ഭയന്നു. ഉടനെ ജീവനോട് സുജാത ചോദിച്ചു, എന്താ മോനെ, ഞാൻ പേടിച്ചിട്ടൊന്നുമല്ല, പെട്ടെന്ന് നീ ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോ ഇപ്പൊ നിന്നോട് സംസാരിച്ച് ഞാൻ പോകുന്നതല്ലേ, പെട്ടെന്ന് നീ ഇവിടെ വന്നത് കൊണ്ട് ചോദിച്ചതാ, അല്ല എന്താ മോനെ, എന്താ നീ അപ്രതീക്ഷിതമായിട്ട് വേഗം ഇങ്ങ് വന്നത് എന്ന് ചോദിച്ചപ്പോ ജീവൻ പറഞ്ഞു, അല്ല, ഇവിടെ ഉണ്ടായിരുന്ന ഒരു പത്മ ടീച്ചറുണ്ടല്ലോ, ആ ടീച്ചറിനെ ഒന്ന് കാണാൻ വന്നതാ. ആദ്യമോനെ കൂട്ടാൻ വന്നപ്പോ അവരെ അവരെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ലല്ലോ, അതുകൊണ്ട് അവരെ എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞ് ജീവൻ അകത്തേക്ക് കയറുന്നു. അതോടെ സുജാതയും മറ്റെല്ലാവരും ആകെ ആശങ്കയിലാവുന്നു.